മലയാള സിനിമയുടെ കാരണവരും ആദ്യത്തെ സൂപ്പർ സ്റ്റാറുമായ ശ്രീ thikkurissi സുകുമാരൻ നായരുടെ ഓർമ്മ ദിവസമാണിന്ന്, ഇരുപത്തി എട്ടാമത് ഓർമ്മ ദിവസം. തലസ്ഥാനത്ത് thikkurissi foundation നടത്തുന്ന ഓർമ്മ ദിനവും അതുപോലെ തന്നെ അവാർഡ് ചടങ്ങുമൊക്കെ അല്ലാതെ സംസ്ഥാന സർക്കാരോ അല്ലെങ്കിൽ ചലച്ചിത്ര അക്കാദമിയോ ഒന്നും thikkurissi-ക്ക് വേണ്ടി യാതൊന്നും നടത്തിയതായി ഇതുവരെ കേട്ട് കേൾവിയില്ല. തലസ്ഥാനത്ത് നടത്തുന്ന എന്താണ് ഫിലിം ഫെസ്റ്റിവൽ, അതുപോലെ ചലച്ചിത്ര അക്കാദമി നടത്തുന്ന ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്. അതിലൊന്നും thikkurissi-യുടെ പേര് ഇതുവരെ പരാമർശിച്ച് കണ്ടിട്ടില്ല. thikkurissi Sukumaran ആരൊക്കെ ആയിരുന്നു? ഈവൻ പ്രേം നസീറിന് പോലും പേര് ഇട്ടത് അദ്ദേഹമാണ്. മോഹൻലാലിന് പോലും ഈ മനോഹരമായ പേര് നൽകിയത് thikkurissi-യാണെന്ന് പറയപ്പെടുന്നുണ്ട്, അദ്ദേഹം തന്നെയാണ്. അതുപോലെ എത്ര എത്ര കഥാപാത്രങ്ങളാണ് വെള്ളിത്തിരയിൽ അദ്ദേഹം അഭിനയിച്ച് ഫലിപ്പിച്ചത്. നൂറിലധികം സിനിമാ ഗാനങ്ങൾ. ഈ പാട്ട് ഏറ്റവും രസകരമായ ഒരു പാട്ട്, കാർകൂന്തൽ കെട്ടിനെന്തിന് വാസന തൈലം എന്നൊരു മനോഹരമായ ഗാനം. അങ്ങനെ എത്ര എത്ര ഗാനങ്ങൾ നമ്മുടെ നാവിൻ തുമ്പിൽ ഇപ്പോഴുമുണ്ട്. നമ്മളെപ്പോഴും മലയാളികൾ എപ്പോഴും കേൾക്കാൻ ആഗ്രഹിക്കുന്ന എത്ര എത്ര ഗാനങ്ങൾ thikkurissi എഴുതിയിട്ടുണ്ട്. നാടകകൃത്തായി, അതുപോലെ തന്നെ തിരക്കഥാകൃത്തായി, സംവിധായകനായി, നിർമ്മാതാവായി, നടനായി ഒക്കെ മാറിയ ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. ഈ മനുഷ്യനെ എന്തുകൊണ്ട്, അല്ലെങ്കിൽ ഈ കലാകാരനെ എന്തുകൊണ്ടാണ് മലയാളം മറന്നു പോകുന്നത്? എന്തുകൊണ്ടാണ് ഈ കലാകാരന്മാരെ ഓർത്തിരിക്കാൻ മലയാളം വൈമുഖ്യം കാണിക്കുന്നത്? ഒരുപക്ഷെ ഇദ്ദേഹം തമിഴിലെ ഒരു നടനായിരുന്നുവെങ്കിൽ, തമിഴിലെ ഒരു സാഹിത്യകാരനായിരുന്നുവെങ്കിൽ ഇദ്ദേഹത്തിന് കിട്ടുമായിരുന്ന സ്വീകാര്യത, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് കിട്ടുമായിരുന്ന ഓർമ്മ പതക്കങ്ങൾ എന്തുമാത്രം ഉണ്ടാകുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ഒക്ടോബർ പതിനാറ് പതിനാറിന് കന്യാകുമാരി ജില്ലയിൽ thikkurissi എന്ന ഗ്രാമത്തിലാണ് ഇദ്ദേഹം ജനിച്ചത്. thikkurissi foundation അവിടേക്ക് കഴിഞ്ഞ ഒക്ടോബറിലും ഒരു യാത്രയൊക്കെ നടത്തിയിരുന്നു. അതിൻ്റെ വാർത്തയൊക്കെ യോഗനാദം കൊടുത്തിരുന്നു. അതുകൊണ്ടാണ് ഇത്ര കൃത്യമായി ഞാനിത് പറയുന്നത്. കാരണം ഒരു ചെറിയ സംഘടനയാണോ ഈ thikkurissi-യെ പോലുള്ള വലിയ നടനെ ഓർമ്മിക്കേണ്ടത്, അതോ സംസ്ഥാന സർക്കാർ തന്നെയാണോ ഓർമ്മിക്കേണ്ടത് എന്ന കാര്യം ഈ കാൽ നൂറ്റാണ്ട് പിന്നിടുന്നു. കാൽ നൂറ്റാണ്ട് പിന്നിടുന്നു ഒരു മഹാനടൻ നമ്മെ വിട്ട് പിരിഞ്ഞിട്ട്. അപ്പോൾ മഹാനടൻ്റെ ഓർമ്മയ്ക്ക് മുന്നിൽ പ്രണാമം അർപ്പിക്കുന്നതിനൊപ്പം ഒരു ചിന്ത കൂടി പ്രേക്ഷകർക്ക് മുന്നിൽ അർപ്പിക്കുകയാണ്. ഇദ്ദേഹത്തെ പോലെ, അതായത് his highness അബ്ദുള്ളയിലെ അന്ധനായ കഥാപാത്രം, മിഥുനത്തിലെ മോഹൻലാലിൻ്റെ അച്ഛനായി വരുന്ന കഥാപാത്രം, വരവേൽപ്പിലെ കഥാപാത്രം, അങ്ങനെ എത്ര എത്ര കഥാപാത്രങ്ങൾ, ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. ഒന്നിനൊന്നിന് കഥാപാത്രങ്ങൾ ഇങ്ങനെ മിന്നിമറയുന്നത് കൊണ്ട് പെട്ടെന്ന് പറഞ്ഞു പോകാൻ പറ്റാത്തതാണ്. ഇന്ന് കണ്ട ഒരു രസകരമായ കുറിപ്പ് ഞാൻ പ്രേക്ഷകർക്ക് മുന്നിൽ പങ്കുവയ്ക്കാം. മലയാള സിനിമയും ചലച്ചിത്ര പ്രവർത്തകരും മറന്നുപോയ അല്ലെങ്കിൽ മറന്നുകൊണ്ടിരിക്കുന്ന ഒരു പേരാണ് thikkurissi സുകുമാരൻ നായർ. മലയാള സിനിമയിലെ കാരണവർ, മലയാളത്തിലെ ആദ്യത്തെ സൂപ്പർ സ്റ്റാർ എന്നീ വിശേഷണങ്ങളുണ്ടെങ്കിലും മലയാള സിനിമ പാടെ മറന്നുപോയ പേരാണ് ഇപ്പോൾ thikkurissi-യുടേത്. കേവലം ഒരു സിനിമാ നടൻ മാത്രമായിരുന്നില്ല അദ്ദേഹം. ഗാനരചയിതാവ്, കവി, തിരക്കഥാകൃത്ത്, നാടകപ്രവർത്തകൻ, സംവിധായകൻ തുടങ്ങി സർവ്വമേഖലകളിലും കഴിവ് തെളിയിച്ച മഹത് വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റേത്. മലയാള സിനിമയിലെ ഒട്ടുമിക്ക താരങ്ങൾക്കും പേരിട്ടത് അദ്ദേഹമാണ്. അത് അതിൽ പ്രധാന പേരാണ് പ്രേം നസീർ. ചലച്ചിത്ര അക്കാദമി വർഷം തോറും നടത്തുന്ന ഫിലിം ഫെസ്റ്റിവൽ അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായി ഇന്ന് വരെ ഒരു പരിപാടിയും സംഘടിപ്പിച്ചിട്ടില്ല. അദ്ദേഹത്തെ പാടെ മറന്ന മട്ടാണ്. അദ്ദേഹത്തെ ഓർമ്മിക്കുവാനുള്ള ഒന്നും തന്നെയില്ല. പ്രതിമയില്ല, സ്മാരകങ്ങളില്ല, ജീവചരിത്ര ഗ്രന്ഥങ്ങളില്ല. പുതുതലമുറയ്ക്ക് ഇങ്ങനെയൊരു വ്യക്തിയെപ്പറ്റി അറിയുകയുമില്ല. എന്താണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്ന് എല്ലാവരും ചിന്തിക്കേണ്ട സമയമാണിത്. ആകെയുള്ളത് തിരുവനന്തപുരത്തെ thikkurissi ഫൗണ്ടേഷൻ വർഷം തോറും നടത്തുന്ന അനുസ്മരണ ചടങ്ങ് മാത്രമാണ്. ശരിയാണ്, തീർച്ചയായും അദ്ദേഹത്തിന് ഒരു പ്രതിമയില്ല, ഒരു സ്മാരകമില്ല. എന്തിന് അദ്ദേഹത്തെ അദ്ദേഹത്തെ അറിയാൻ ഒരു ജീവചരിത്ര ഗ്രന്ഥം പോലും ഇതുവരെ തയ്യാറാക്കപ്പെട്ടിട്ടില്ല. അത് എന്തുകൊണ്ട് സംഭവിച്ചു? അദ്ദേഹത്തിൻ്റെ അറിവുകൾ, ഞാൻ ഒരു തവണ അദ്ദേഹത്തെ നേരിട്ട് കണ്ടിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ജവഹർ നഗറിലായി ജവഹർ നഗറിലുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ച്. ഞാൻ ഇപ്പോഴല്ല, അതായത് ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ കാണാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. കോളേജിൽ പഠിക്കുന്ന സമയത്ത് അന്ന് വളരെ കുറച്ച് സമയം ഒരു പരിപാടിക്ക് ക്ഷണിക്കാൻ പോയത് എന്നാണ് എൻ്റെ ഓർമ്മ. വളരെ കുറച്ച് സമയം മാത്രമേ അദ്ദേഹത്തോട് സംസാരിക്കുവാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടുള്ളൂ. അന്ന് അല്പസമയം കൊണ്ട് തന്നെ അദ്ദേഹം എന്തുമാത്രം കാര്യങ്ങളാണ് ഞങ്ങൾ കുട്ടികളോട് പറഞ്ഞ് വച്ചത്. അതൊക്കെ ഓർക്കുമ്പോൾ അതേപോലുള്ളൊരു മഹാപ്രതിഭയെ നമ്മുടെ നാട് ഇങ്ങനെ വിസ്മരിച്ചു പോകുന്നതിലുള്ള സങ്കടവും പങ്കുവയ്ക്കട്ടെ. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് മുന്നിൽ പ്രണാമം അർപ്പിക്കുന്നു. അദ്ദേഹത്തെ ഓർക്കാൻ സംസ്ഥാന സർക്കാരും സാംസ്കാരിക വകുപ്പുമൊക്കെ ഉണർന്ന് പ്രവർത്തിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു.